ഹായ്, ഞാൻ ബിന്ദു. എൻ്റെ യൂട്യൂബ് ചാനൽ ചില്ലി ജാസ്മിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തോടും കുളവും ഒന്നും ഇല്ലാത്തവർക്കും നമ്മുടെ മുറ്റത്ത് എങ്ങനെ താമര നട്ടുപിടിപ്പിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. താമരയുടെ നടീൽ വസ്തുവായ ട്യൂബർ എടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. മിക്കവാറും എല്ലാവരും കണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. റണ്ണറുകളും ട്യൂബറുകളും ഉപയോഗിച്ച് താമര വളർത്തുന്നതാണ് എളുപ്പവും നല്ലതും. നമ്മളിവിടെ എടുത്ത താമരയുടെ ട്യൂബർ ദേ ഞാൻ വൺ നട്ട് വളർത്തിയിരിക്കുന്നത് കണ്ടോ, ദേ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഈ താമര നട്ട് വളർത്തുമ്പോൾ എങ്ങനെയാണെന്നറിയോ, നമ്മൾ ട്യൂബർ നട്ടുപിടിപ്പിച്ചാൽ ആദ്യം ചെറിയ ചെറിയ കോയിനുകളുടെ, നാണയങ്ങളുടെ അത്രയും വലിപ്പമുള്ള ചെറിയ ഇലകളാണ് വരുന്നത്. അവരെ നമ്മൾ കോയിൻ ലീവ്സ് എന്നാണ് പറയുന്നത്. ആ കോയിൻ ലീവ്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ ദേ ഇതേപോലെയുള്ള ഇലകൾ വന്ന് വെള്ളത്തിനകത്തേക്ക് വീണ് കിടക്കും, കണ്ടോ. ഇതിനും ശേഷമുള്ള ഘട്ടം എന്ന് പറയുന്നത് സ്റ്റാൻഡിങ് ലീവ്സ് ആണേ. ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, വെള്ളത്തിൽ നിന്നും അവർ ഉയർന്നു നിൽക്കും. ഇങ്ങനെയുള്ളതാണ് സ്റ്റാൻഡിങ് ലീവ്സ് എന്ന് പറയുന്നത്. ഈ ഇലകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ മൊട്ടുകളുണ്ടാകും, പിന്നെ പൂക്കളും വന്നു തുടങ്ങും. നമ്മുടെ ഈ താമര കണ്ടോ, ഇതേപോലെ വളർന്നു കിട്ടാൻ ഞാൻ എങ്ങനെയാണ് നമ്മുടെ താമരയുടെ ട്യൂബർ നട്ടുപിടിപ്പിച്ചതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഞാൻ ദേ ഈ പാത്രമാണ് താമര നട്ടു വളർത്താനായിട്ട് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വിസ്താരമുള്ള ഒരു പാത്രമാണ്. ഇത്രയുമെങ്കിലും വലിപ്പം വേണം നമ്മൾ താമര നട്ട് വളർത്തുന്നതിന് ഉപയോഗിക്കാൻ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ ഏറ്റവും താഴേക്ക് ദേ കുറച്ച് ചാണകപ്പൊടി കണ്ടോ. കൂടുതൽ ചാണകപ്പൊടി എടുക്കാൻ ഉള്ളവർക്കാണെങ്കിൽ കൂടുതൽ ചാണകപ്പൊടി എടുക്കാം. ഇതിന് പകരം കോഴിവളം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് കുറച്ച് എല്ലുപൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ഇടുവാണേ. വേറൊന്നും ഞാൻ കൊടുക്കുന്നില്ല. ഈ ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടി. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് മണ്ണിടണം. ഇപ്പം കണ്ടത്തിൻ്റെയും തോടിൻ്റെയൊക്കെ അടുത്ത് താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് പാടത്തെയൊക്കെ ചെളി എടുക്കാൻ പറ്റും. അവരാണെങ്കിൽ ചെളി ഉപയോഗിക്കാൻ കിട്ടുന്നവർക്കാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമ്മളെ പോലെയൊക്കെ പട്ടണത്തിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ ഈ കണ്ടത്തിലെ ചെളിയൊക്കെ കിട്ടാനുള്ള സാഹചര്യം വളരെ കുറവാണ്. അപ്പം ഞാൻ ദേ ഇത് എൻ്റെ പറമ്പിലെ തന്നെ മണ്ണാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലത്തെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറ്റിക്കോണം. എന്നിട്ട് ഞാൻ ദേ ഈ മണ്ണ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ദേ ഈ മണ്ണ് ഇതിനകത്തോട്ട് കുടഞ്ഞിട്ടിട്ട് കാണിക്കാവേ. അപ്പം നമ്മളിതേ മണ്ണിട്ട് കഴിഞ്ഞ് കണ്ടോ, ഇനി ഈ മണ്ണിനകത്ത് കല്ലും കട്ടയോ അല്ലെങ്കിൽ കൊള്ളുകയില്ലാത്ത അല്ലെങ്കിൽ ഇതിനകത്തോട്ട് പറ്റാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നമുക്കങ്ങോട്ട് പെറുക്കി മാറ്റാവേ. കല്ലത്ര ഇതിനകത്ത് നല്ലതല്ല, കാരണം താമരയുടെ വേരോടുന്നതിനെ അവർ തടസ്സപ്പെടുത്തും. അപ്പം നമുക്ക് ഇതിനകത്ത് കല്ലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ദേ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ നിരത്തിയിട്ടു.
ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ ഒരു ചെളി പോലെ ആക്കിയെടുക്കണം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പം ഞാൻ ദേ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. അതൊന്ന് കുഴഞ്ഞ് കിട്ടാനുള്ളത്ര വെള്ളമാണ് ഞാൻ കൊടുക്കുന്നത് സാധാരണ. അപ്പം അടിയിലെ ചാണകം ഇങ്ങോട്ട് പൊങ്ങി പോരണ്ട കേട്ടോ. അപ്പം അതുപോലെ ആ ചാണകം ഇപ്പം ചാണകപ്പൊടി ഇട്ടത് പൊങ്ങി പോരാത്ത വിധത്തിൽ വേണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പം നമുക്കിതൊന്ന് കുഴഞ്ഞ രൂപത്തിലായോ എന്ന് നോക്കാം. കണ്ടോ, ഇപ്പം ഇത് ഏകദേശം വെള്ളം ഇങ്ങനെ ഒരു കുഴഞ്ഞ രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നടാനുള്ള ട്യൂബർ എടുത്തുകൊണ്ട് വരാം. ഇതിനകത്ത് നടാനുള്ള ട്യൂബർ ഒരു രണ്ടാഴ്ച മുന്നേ എനിക്ക് കിട്ടിയതാണേ. അപ്പം ഞാൻ ഇതുപോലെ നമ്മൾ ട്യൂബർ കിട്ടുമ്പോൾ അന്നേരം നട്ടുപിടിപ്പിക്കാൻ സൗകര്യമില്ലെങ്കിൽ നല്ല ശുദ്ധമായ വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചാൽ മതി. നമുക്കിതെല്ലാ സാഹചര്യങ്ങളും നട്ടുപിടിപ്പിക്കാനുള്ളതാകുമ്പം എടുത്തിട്ട് നമുക്ക് നടാം. അപ്പം നമുക്കതൊന്ന് പോയി കണ്ടിട്ട് വരാം. നമുക്ക് കിട്ടിയിരിക്കുന്ന ട്യൂബറിനെ ഞാൻ ഇതേപോലെ ഇട്ടിരിക്കുവാണേ. ഇതേ ഒരെണ്ണം നമുക്കിങ്ങോട്ട് പൊക്കിയെടുക്കാം. കണ്ടോ, ഇലകളൊക്കെ, ഈ ചെറിയ ഇലകളെയാണ് നമ്മൾ കോയിൻ ലീവ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു നല്ല റണ്ണറാണേ, ട്യൂബറല്ല ഇത്, റണ്ണറാണ്. റണ്ണറായാലും മതി നമുക്ക് നട്ടു വളർത്താൻ. അപ്പോൾ നമുക്ക് ഇതിനെ വേണം വളർത്താൻ. പിന്നെ ദേ നമ്മൾ നേരത്തെ എടുത്തിരുന്ന റണ്ണറുകൾ ഇവിടെ കിടപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനിത് അയച്ചു തരാവേ. അപ്പോൾ ഇതാണ് ഞാൻ നട്ടു വളർത്താൻ പോകുന്ന റണ്ണറെ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിനാണെന്നറിയോ, ഈ താമര എപ്പോഴും വളരുന്നത് ഈ പാത്രത്തിൻ്റെ സൈഡിനോട് ചേർന്നാണേ. അപ്പോൾ ഈ പാത്രത്തിൻ്റെ സൈഡിനോട് ചേർന്ന് ഇങ്ങനെയൊരു വട്ടത്തിൽ നമ്മളൊന്ന് എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിതിനെ നട്ടു കൊടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ വേരുകൾ വരുന്ന ഭാഗങ്ങളെല്ലാം മണ്ണിലേക്കാകത്തക്ക രീതിയിൽ വേണം നമ്മൾ വെച്ചു കൊടുക്കാനേ. ഇനി അല്ലാതിരുന്നാലും അവർ മണ്ണിലേക്ക് അങ്ങ് വളർന്നോളും. ഇപ്പം ഈ ഇലകളൊക്കെ ഇങ്ങനെ താഴേക്കിരിക്കുന്ന ഒന്നും നമ്മൾ വിചാരിക്കണ്ട, അതൊക്കെ അവർ നിവർന്നു വന്നോളും. ഇനി നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വേര് വന്നിരിക്കുന്ന ഭാഗങ്ങൾ കണ്ടോ, അതായത് ഇവരുടെ ഒരു ജോയിൻ്റ് അത്, അത്തരത്തിലുള്ള ഭാഗങ്ങളിൽ മാത്രം നമ്മൾ മണ്ണിട്ട് കൊടുക്കാവുള്ളൂ. അപ്പം നമ്മളൊക്കെ ദേ ഇതിൽ നിന്നൊരു കുറേശ്ശെ മണ്ണെടുത്ത് ഈ വേര് വന്നിരിക്കുന്ന ഭാഗത്ത് മാത്രം വെച്ച് കൊടുക്കുവാണേ. കണ്ടോ, ഇനി ബാക്കിയൊക്കെ അവർ തന്നെത്താനെ കയറി വന്നോളും. ദേ ഇവിടെ ഉണ്ടൊരു വേര് പോലത്തെ ഭാഗം, അപ്പം അതിനും കൂടെ ഞാൻ ശകലം മണ്ണിട്ട് കൊടുക്കും. കണ്ടോ, കുറച്ച് മണ്ണിട്ടാൽ മതി കേട്ടോ, വലിയ കനത്തിലൊന്നും മണ്ണിടേണ്ട കാര്യമില്ല. അപ്പോൾ ദേ ഒരു ചെറിയ റണ്ണറും കൂടെ ഇതിൻ്റേത് തന്നെയുണ്ട്. അപ്പം ഞാൻ ദേ അതും കൂടെ ഇവിടെ ഇങ്ങനൊരു ചാലുണ്ടാക്കിയിട്ട് ചാലിനകത്ത് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ ദേ ഇത് ഇങ്ങനെ തന്നെ വെക്കുവാണേ. എന്നിട്ട് അതിൻ്റെയും വേരുള്ള ഭാഗത്ത് മാത്രം നമ്മളൊരു ശകലം മണ്ണ് ഇട്ട് കൊടുത്തു.
ഇനി നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് നിറയ്ക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം വെള്ളം കുത്തി ഒഴിച്ച് മണ്ണും നമ്മൾ നട്ട ചെടിയെല്ലാം കൂടെ ഇളകി പോരാതെ എന്തെങ്കിലും ഒരു ഇലയിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു പാത്രം വെച്ചിട്ടോ അതിനകത്തേക്ക് വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ വെള്ളം ഒത്തിരി കലങ്ങാതെ ഇരിക്കും, നമ്മുടെ ചെടിക്ക് കേടുപാടുകളൊന്നും വരാതെ ഇരിക്കും. അപ്പം ഞാൻ ചെയ്യുന്നത് എന്നാണെന്നറിയോ, നമ്മൾ ആ ചാണകപ്പൊടി കൊണ്ടുവന്ന പാത്രം ഉണ്ടല്ലോ, അത് ദേ ഇതിനകത്തോട്ട് വെക്കുവാണേ. കണ്ടോ, ഏകദേശം നടുഭാഗത്തോട്ട് വെച്ചു. ഇനി ഇതിലേക്കാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ദേ ഇതേപോലെ ഓസിനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പൈപ്പൊന്ന് തുറന്നിട്ട് വരട്ടെ. കണ്ടോ, ഇനി ഈ പാത്രം നിറഞ്ഞിട്ട് ഇതിൽ നിന്ന് വെള്ളം മുകളിലോട്ട് കവിഞ്ഞൊഴുകത്തേ ഉള്ളൂ. അപ്പം വെള്ളം ഇളകത്തില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമാകുന്നിടം വരെ ഈ വെള്ളം ഇങ്ങനെ പോട്ടെ. അപ്പം നമ്മുടെ ഈ ഇലകളൊക്കെ ഇപ്പം തുടങ്ങുന്ന ദിവസത്തിലാണെങ്കിൽ നമുക്ക് പേടിയുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം, ഇവരുടെ ഇലകളൊക്കെ ഒന്ന് അത്യാവശ്യം മുങ്ങിയിരിക്കത്തക്ക രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയേ. കുറച്ചുകൂടെ കൂടുതൽ വെള്ളം ഒഴിച്ചത് കൊണ്ടും ചെടിക്കൊന്നും സംഭവിക്കത്തില്ല. ചെടി നന്നായിട്ട് തന്നെ വളർന്നു വന്നോളും. ആ വെള്ളത്തിൻ്റെ മുകളിലേക്ക് അവരുടെ ഇലകൾ പൊങ്ങി വന്നോളും കേട്ടോ. ഇവിടെ താത്തു വെക്കട്ടെ അവരെ. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുക. ഏകദേശം ദേ ഇത്രയും വെള്ളമായിട്ടുണ്ടേ. അപ്പം ഞാൻ പൈപ്പ് നിർത്തുവാണേ. ഇതിൻ്റെ മുകളിലുള്ള ലെവലിലോട്ട് വെള്ളം വന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ പൊങ്ങിക്കിടക്കുന്നതിനെയൊക്കെ നമുക്ക് വേണ്ടാത്തതാണെങ്കിൽ അങ്ങ് കളയാം. അല്ലെങ്കിൽ ഇപ്പം ഇന്ന് കളഞ്ഞില്ലേലും കുഴപ്പമില്ല. വെള്ളമെല്ലാം അടിഞ്ഞ് തെളിഞ്ഞതിന് ശേഷം ഇതുപോലത്തെ വരുന്നതിനെ നമുക്കങ്ങ് പെറുക്കി കളയാം. അപ്പോൾ നമ്മുടെ താമരയുടെ നടിയിൽ കഴിഞ്ഞു. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ താമര നട്ട് വളർത്തുന്നതെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ താമരയിൽ പൂക്കളുണ്ടായി തുടങ്ങും. അപ്പോൾ എവിടുന്നെങ്കിലും ട്യൂബർ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ദേ ഇതേ രീതിയിൽ വേണം നട്ട് വളർത്താൻ. ഇപ്പം നമ്മൾ താമര നട്ട് വളർത്തുന്നത് കണ്ടല്ലോ, ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ആമ്പലാണെങ്കിൽ നട്ട് വളർത്തുന്നത്. അതും കൂടെ ഞാൻ കാണിച്ചു തരാവേ. ആമ്പൽ നട്ട് വളർത്താൻ ഞാൻ ദേ ഇതേപോലൊരു ചെറിയ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ചും കൂടെ വലിപ്പം ഉള്ളതാണെങ്കിലും ദേ ഇത് കണ്ടോ, ഇത്രയൊക്കെ വലിപ്പം ഉള്ളതാണെങ്കിലും നല്ലതാണേ. ഇപ്പം എനിക്ക് അത്രയും വലിപ്പമുള്ള ചട്ടി എടുക്കാനില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പം ഞാൻ ദേ ഇതേപോലെ പാത്രം എടുത്തു വെച്ചു. ഇത് കുറച്ച് കോഴിവളമാണേ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കോഴിവളം. ഇത് കുറച്ച് എല്ലുപൊടിയാണേ. ചെടികളിൽ പെട്ടെന്ന് പൂക്കളുണ്ടാക്കാൻ സഹായിക്കുന്നൊരു വളമാണ് എല്ലുപൊടി. അപ്പം ഞാൻ കുറച്ച് എല്ലുപൊടിയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മണ്ണിടണേ. അപ്പം ഞാൻ ദേ ഈ മണ്ണാണ് എടുക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ ഒരിക്കൽ ട്യൂബർ എടുത്ത് മാറ്റിയപ്പം അതിനകത്തുനിന്ന് മിച്ചം വന്നിരിക്കുന്ന മണ്ണാണേ. അപ്പം ഇതുപോലെ നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുത്തു. ഒരു ഒരു അരഭാഗം വരെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ദേ ഈ പാത്രത്തിനകത്ത് ഇത്രയും ഭാഗം വരെ ഞാൻ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെയും നമ്മളൊരു ചെളി പോലെ ആക്കണം. ഈ വെള്ളം ഞാനിപ്പോൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്.
അപ്പോൾ ഏകദേശം ഒന്നും വെള്ളം കുഴഞ്ഞു കിട്ടാൻ, മണ്ണ് കുഴഞ്ഞു കിട്ടാനുള്ളത്ര വെള്ളമുണ്ട് ഇത് കേട്ടോ. ഈ മണ്ണൊന്ന് കുഴഞ്ഞു വരട്ടെ. ചെറുതായിട്ട് മണ്ണൊന്ന് നനഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ തയ്യെ ഇതിനകത്തേക്ക് നടാം. ഇത് കണ്ടോ, ഇതൊരു ആമ്പലിൻ്റെ തൈയാണേ. കണ്ടോ, വേരുകളൊക്കെ ദേ ഇങ്ങനെയുള്ള നല്ലൊരു തയ്യാണ്. അപ്പം ഞാൻ ദേ ഈ തയ്യെ നട്ടുപിടിപ്പിക്കുന്നത് കാണിക്കാം. നമ്മൾ താമര നട്ടത് ഇങ്ങനെ അരികും വഴിയല്ലേ, ആമ്പൽ നടുന്നത് നടുക്കാണേ. അപ്പം നല്ലൊരു കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിക്കകത്തേക്ക് ഇതിൻ്റെ വേരുകളെ ഇറക്കി വെക്കണം. കണ്ടോ? എന്നിട്ട് നമ്മളിതിനകത്തേക്ക് മണ്ണ് ചുറ്റിനും ഇട്ട് കൊടുക്കും. കുറച്ചും കൂടെ കൂടുതൽ വേണേലും ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ചെടികൾ നടുന്നത് പോലെ തന്നെയാണ് ആമ്പലും നടുന്നത്, വെള്ളത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ അത്യാവശ്യം അതിൻ്റെ വേരുകളൊക്കെ മൂടത്തക്ക രീതിയിൽ നമ്മൾ മണ്ണിട്ട് കൊടുത്തു. ഇനി ഞാനിത് എവിടെ വെച്ചാണോ വളർത്തുന്നത് അങ്ങോട്ട് മാറ്റി വെക്കുവാണേ. കാരണം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് എടുത്തുകൊണ്ട് പോകാൻ വെയിറ്റ് വരുമല്ലോ. അപ്പം ഞാനിത് അങ്ങോട്ട് വെച്ചിട്ട് കാണിക്കാം. ഇനി നമുക്കിതിനെ എടുത്ത് ഇത് ഇവിടേക്ക് വെക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ വെച്ചു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിത് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സൈഡിൽ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്ര ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ചുവട് പിടിച്ചതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ചവരുടെ ലെവല് വരെ എത്തിച്ചാൽ മതി. കണ്ടോ, കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇലയുടെ മേളിൽ എത്തുന്നിടം വരെ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ കഴിച്ചോളൂ. ഇനി ഇവരുടെ വെള്ളം തെളിഞ്ഞിരിക്കാൻ നമ്മൾ ചെയ്യുന്ന പണി എന്നാണെന്നറിയോ? ഇത് കണ്ടോ, നമ്മുടെ താമര വളർന്നിരിക്കുന്ന പാത്രം കണ്ടോ? ഇതിനകത്തെ മണ്ണ് തെളിഞ്ഞിരിക്കാൻ നമ്മൾ ചെയ്യുന്നത് ഇതിനകത്ത് അസോളയുടെ പായലിട്ട് വെച്ചാൽ മതിയേ. ഇങ്ങനെ മാറ്റുമ്പം കണ്ടോ, നല്ല വെള്ളം അനങ്ങാതെ ഇളകാതെ കലങ്ങാതെ നല്ലതായിട്ടിരിക്കും. നമ്മളെത്ര ഈ പായലിനെ മാറ്റിയാലും അവർ വീണ്ടും അതേപോലെ വന്നങ്ങ് നിരന്നോളും. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ താമരയുടെ വളർച്ചയൊക്കെ ഏകദേശം കഴിഞ്ഞ് ട്യൂബർ എടുക്കാറായതാണേ. എന്നിട്ടെന്തേ മുട്ട് വരുന്നുണ്ടോ? ഇതൊരു നല്ല ഇനം ചുവന്ന നിറത്തിലുള്ള താമരയാണേ. അപ്പം ഞാനിതിൻ്റെ ട്യൂബർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് തരാം. ഇത് റെഡ് പിയോണി ഇനത്തിൽപ്പെട്ട താമരയാണേ. ദേ ഇത് കണ്ടോ, ഇതിപ്പം ഇന്നോ നാളെയോ ആയിട്ട് ഞാൻ ഇതിൻ്റെ ട്യൂബർ എടുക്കും. ഇത് അമരിപ്പിയോണിയാണേ. ഈ താമര കണ്ടോ, നന്നായിട്ട് പൂവുണ്ടാകാറായ താമരയാണ്. ദേ ഇത് മൊട്ടായിട്ടുണ്ട് കണ്ടോ. ഞാൻ നടുന്ന ഈ രീതിയിൽ തന്നെ നട്ടാൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ മുറ്റത്ത് നിറയെ താമരപ്പൂക്കൾ ഉണ്ടായി നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. താമരയും നട്ട് കാണിച്ചു, അതുപോലെ ആമ്പലും നട്ട് കാണിച്ചു. ഇത്തരത്തിലുള്ള താമരയും ആമ്പലും ഒക്കെ നട്ട് വളർത്താൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ നമുക്ക് നട്ട് വളർത്താം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാൻ മറന്നു പോകല്ലേ. ഇപ്പോൾ ഒത്തിരി പേരൊന്നും എനിക്ക് ലൈക്ക് ഇടാൻ മറന്നു പോകുന്നുണ്ട്. വീഡിയോ കാണാനുള്ള താല്പര്യത്തിൽ അവരങ്ങ് കണ്ടുപോവുക, ലൈക്ക് ഇടാൻ മറന്നു പോകുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എനിക്കൊരു ലൈക്ക് ഇട്ടേക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.